കോഴിക്കോട് തണ്ണീർ പന്തലിലാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രതിഷേധം നടക്കുന്നത്. അർജുന്റെ രക്ഷാദൗത്യം ആറാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോഴും രക്ഷാദൗത്യം മന്ദഗതിയിലാണ് എന്ന് ആരോപിച്ചാണ് നാട്ടുകാർ ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തുന്നത്. എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
ഏ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് അർജുനെ രക്ഷപ്പെടുത്തുക, അവൻ്റെ വീട്ടിലെത്തിക്കുക, ആ കുടുംബത്തെ സംബ കുടുംബത്തിന് ഒരു ആശ്വാസം ഉണ്ടാകുക. ഞങ്ങൾ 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 കുടുംബ ആ കുടുംബം മാത്രമല്ല, ഞങ്ങളടക്കം ഞങ്ങൾ ചില വേങ്ങേരി കക്കോടി ഭാഗങ്ങളിലെ പ്രദേശങ്ങളിലെ ആളുകൾ ആഗ്രഹിക്കുന്നതാണ്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് ഒരുപാട് അനാസ്ഥ ഉണ്ടായിരിക്കുന്നത് കേരളത്തിലെ സർക്കാരാണ്, കേന്ദ്ര പിന്നെ കർണാടക സർക്കാർ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളെ കുട്ടിയാണ്, ഞങ്ങളെ പോലത്തെ ഞങ്ങളെ പോലത്തെ ഒരു കുട്ടിയാണ് മണ്ണിനടി കിടക്കുന്നത്. ആ ആ കുടുംബ കുടുംബത്തിൻ്റെ രക്ഷയാണ് അവൻ. അവൻ രക്ഷപ്പെടുത്താനുള്ളതാണ്. ചെറിയ രണ്ട് വയ ഒന്നര വയസ്സായ കുട്ടിയാണ് അവനുള്ളത്. ആ കുട്ടീൻ്റെ ഭാവിയും കൂടി കണക്കാക്കണം. എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ രക്ഷ സംരക്ഷിച്ചിട്ട് പിന്നെ അർജുനെ വീട്ടിലെത്തിക്കുക. ഇനി അഥവാ എന്തെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ഒരു ആശ്വാസ വാക്ക് ആ വീട്ടിലെത്തണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ നാലഞ്ച് ദിവസമായി ആ വീടുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നത്. ഇത്രയും ഇത് ഇതുണ്ടാകാൻ കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ എം പി ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ എല്ലാ നീക്കങ്ങൾ നീക്കി അവിടുത്തെ കർണാടക മന്ത്രിസഭയെ വിട്ട് ഇന്നിപ്പം പട്ടാളം ഇറങ്ങിയെന്നാണ് കേട്ടത്. ഇന്നലെ രാത്രി ഞാൻ കിട്ടിയ വിവരം പിന്നെ പട്ടാളത്തെ ഇറക്കുമെന്നാണ് പറഞ്ഞത്. പട്ടാളത്തെ പതിനൊന്ന് മണി നമ്മളെ ഇറക്കുമെന്നാണ്, പതിനൊന്ന് മണിക്ക് ഇറക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. എങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങൾ ഇത് ഈ സമരം ഇന്നലെ കണ്ണാടിക്കൽ പ്രതിഷേധ ഞങ്ങൾ നടത്തുന്നത് ഇന്നലെ പത്ത് മണിക്ക് എത്രയും ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സംഘടിപ്പിച്ചതാണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചു, ഇന്നലെ പതിനൊന്ന് മണിക്ക് സംഘടിപ്പിച്ച ഇന്ന് പത്ത് മണിക്ക് വെച്ച് ഇത് ഞങ്ങൾ നിർത്താൻ പോണില്ല. ഞങ്ങളെ കുട്ടി കുട്ടി എവിടെയുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തണം. അതിനുള്ള സംവിധാനങ്ങൾ പട്ട പല സംവിധാനങ്ങൾ വളരെ വൈകിപ്പോയി. ഈ സമരം ഇതിന് രക്ഷാപ്രവർത്തനം നടത്തുവാൻ വേണ്ടി വളരെ വൈകിക്കുന്നു. അതാണ് ഞങ്ങൾക്ക് എന്തായാലും പ്രതിഷേധമുണ്ട്. എത്തിപ്പെട്ട സ്ഥിതിക്ക് ആവുന്നത്രയും പട്ടാളത്തിനെ ആരെയാച്ച കൊണ്ടുവന്ന് എന്ത് ഇത് വേണമെങ്കിൽ കൊണ്ടുവന്നെങ്കിൽ ഇത് ചെയ്യാം. അത്ര വേണമല്ലോ.
അർജുനെ രക്ഷിക്കുന്നത് വരെ ഈ സമരം തുടരാനാണോ തീരുമാനം?
അല്ല, ഇതൊരു പ്രതിഷേധമാണ്. കാരണം ഞങ്ങളെല്ലാവരും ആ നിമിഷത്തെ, ആ അർജുനൻ പുറത്തു വരുന്ന ആ നിമിഷത്തെ ടി വിയിലൂടെ കണ്ട് കണ്ട് ആശ്വാസം കൊള്ളുന്നവരാണ്. അതിനിടയിലാണ് ഇത്തരമൊരു പ്രതിഷേധത്തിന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായും അർജുൻ രക്ഷപ്പെടുന്ന നിമിഷത്തെ തന്നെയാണ് ഞങ്ങളുടെ മുന്നിലുള്ള ആവശ്യം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും സുജ സുസജ്ജമായി തന്നെ ദുരന്തഭൂമിയിലുമുണ്ട്, ഇവിടെ ഞങ്ങളോടൊപ്പം നാട്ടിലുമുണ്ട്, വീട്ടിലുമുണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. എന്തായാലും ഈ സമരം ഒരു പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം ഭരണാധികാരികളുടെ മുന്നിലെത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങളുടെ മീഡിയ ചാനലുകളിലൂടെ ഇത് ഭരണാധികാരികളിലേക്ക് എത്തുമ്പോൾ എന്തായാലും അർജുൻ്റെ ജീവന് ഒരു പ്രത്യാശയുടെ ഒരു പൊൻകിരണം കൂടി ആ ദുരന്തഭൂമിയിൽ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
തികച്ച അനാസ്ഥയാണ് അവിടെ നടക്കുന്നത്. അവിടെ സമയം നോക്കിയുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് തന്നെ ആ കുട്ടീനെ അവരെ വീട്ടിലെത്തിക്കണം. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ വീട്ടുകാരും നാട്ടുകാരും ഇന്നും കാത്തിരിക്കുന്നത്. ആറ് ദിവസം ഇന്ന്. കാരണം ആദ്യത്തെ മൂന്ന് ദിവസം വളരെ മന്ദീഭവിച്ച പ്രവർത്തനം, റോഡ് ക്ലിയറിംഗ് മാത്രമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. പതിനെട്ടാം തീയതി വൈകുന്നേരം മീഡിയകൾ ന്യൂസ് പുറത്തു വിട്ടതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു പ്രവർത്തനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ അഭിനന്ദനീയ കാര്യങ്ങളാണ് ഇപ്പം ഇവിടുത്തെ മീഡിയകൾ ചെയ്തത്. അവരെന്നെ അവിടുന്ന് പറയുന്നുണ്ട്, അവിടുത്തെ ഗവൺമെൻറ് തലത്തിൽ തന്നെ പറയുന്നുണ്ട്. അവർ ചോദിക്കുന്നൊരു ചോദ്യം ഇത് ഡ്രൈവറല്ലേ എന്നുള്ള ചോദ്യം വരെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നാണ് പറയുന്നത്. അതൊക്കെ വളരെ മോശപ്പെട്ട അവസ്ഥയാണ്. കേരളത്തിലായിരുന്നു ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. കൂടി ആ രണ്ട് ദിവസത്തിനുള്ളിൽ ആ അർജുൻ എന്ന് അവരെ വീടുകളിൽ കൈകളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ വളരെ മോശമായ പ്രവർത്തനം, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
കുടുംബത്തിന്റെ ആവശ്യപ്രകാരം സൈന്യം തെരച്ചിലിനെത്തുന്നുണ്ട്. എന്താണ് അതിനോട്?
ഞങ്ങൾക്ക് ആകെയുള്ള ഒരു പ്രത്യാശയുള്ളപ്പോൾ ഈ സൈന്യം അവിടെ എത്തി എന്നുള്ളതാണ്. എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ നമ്മളെ കോഴിക്കോട് ഭരണ സംവിധാനമൊക്കെ അതിന് വേണ്ട പോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത്രയും വെള്ളപ്പൊക്കം നടന്ന സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട കലക്ടർ അവൻ്റെ വീട്ടിലെത്തി അവരെ ആശ്വസിപ്പിക്കാൻ വന്നത് തന്നെ ഈ നാട്ടുകാർക്ക് വലിയൊരു ഇതായിട്ട് തന്നെ സ്നേഹത്തോടു കൂടി തന്നെ ഞങ്ങൾ കലക്ടറെ പ്രതീക്ഷിക്കുന്നത്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ട് അർജുൻ്റെ ജീവൻ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അർജുനെ അവർ ഈ ജീവനോടുകൂടി എത്തട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് നടക്കുമെന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.
ഓക്കെ, അത് തന്നെയാണ് ആര്യ. നാട്ടുകാർ കനത്ത പ്രതിഷേധത്തിലാണ്. അർജുനെ ജീവനോടെ എത്രയും പെട്ടെന്ന് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കുടുംബത്തോടൊപ്പം നിന്ന സർക്കാരിനും അവർ പ്രത്യേകം അഭിനന്ദനം നൽകുന്നു. അതോടൊപ്പം കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയ്ക്ക് അവർ കനത്ത താക്കീതും നൽകുന്നുണ്ട്.
അതാണ് ജനകീയ പ്രതിഷേധ ജനകീയ ജനകീയ പ്രതിഷേധം, ജനകീയ കൂട്ടായ്മയുടെ പ്രതിഷേധം, സേവ് അർജുൻ ഫോറത്തിന്റെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്.
ആര്യ.
എന്തൊക്കെ പറഞ്ഞാലും ഈ നാടിന് ഇത്രയും വൈകി അർജുനിലേക്ക് രക്ഷാകരം എത്തി എത്താൻ എന്നുള്ളത് ദഹിക്കുന്ന ഒരു കാര്യമല്ല. കാരണം നിലവിൽ ദുരന്തം സംഭവിച്ചിരിക്കുന്നത് ആറു വരിയുള്ള ഒരു ദേശീയ പാതയിലാണ്. ഏത് സംവിധാനം വേണമെങ്കിലും എത്ര പെട്ടെന്ന് എത്രയും എളുപ്പത്തിൽ എത്തിക്കാൻ കഴിയുന്ന ഒരിടം. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നൊരു ചോദ്യം കേരളം ചോദിച്ചുകൊണ്ടേയിരിക്കും.